നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ പറയുന്നത് ഭൂമി സംബന്ധമായ വിഷയം, അതായത് ഭൂമി ദോഷമുള്ള ഒരു സ്ഥലത്ത് നമ്മൾ താമസമാക്കി അതിൽ നിന്ന് ദുരന്തങ്ങളുണ്ടായാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പ്രധാനം നമ്മൾ ആ ഭൂമി വിറ്റു പോകണമോ? ഒരുപാട് പേരുടെ ചോദ്യമാണ്. അതിനുള്ള മറുപടിയാണ് ഇന്ന് ഞാൻ തരുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടാകും, അതനുസരിച്ച് ബുക്ക് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരു ഭൂമി നമ്മൾ വാങ്ങിച്ച് വീട് വയ്ക്കുന്നു, അല്ലെങ്കിൽ വീട് വെച്ച് താമസമാക്കിയവർ ആ വീട്ടിൽ താമസിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ ഭൂമി വിറ്റ് പോകുന്നു. ആ ഭൂമി നമ്മൾ വാങ്ങിച്ച് നമുക്കും വീട്ടിലേക്ക് ദോഷങ്ങൾ വന്നാൽ ആ ഭൂമി വിറ്റു പോകണമോ? ഒരുപാട് പേരുടെ ചോദ്യമാണ്. അതിന് സംഭവിച്ചു പോയൊരു കാര്യം കൂടി ഞാനതൊരു ഉദാഹരണമായിട്ട് പറയാം. അത് ഒരു കുടുംബം ഒരു ഭൂമി വാങ്ങിക്കുന്നു. വാങ്ങിച്ച് അവർ വളരെ സന്തോഷമായിട്ട് ജീവിച്ചിരുന്നതാണ്. അവിടെ താമസമാക്കിയതിന് ശേഷം ഇപ്പോൾ ഒരു 5-6 വർഷമാകുന്നു അവിടെ താമസമാക്കിയിട്ട്. സന്തോഷമായിട്ട് അവർ വിവാഹം കഴിഞ്ഞു, ഒരു കുട്ടിയേ ഉള്ളൂ, ഒരു പെൺകുട്ടിയാണ്. അതിനുശേഷം അവർ ഒരുപാട് സമ്പത്ത്, രണ്ടുപേർക്കും ജോലിയുണ്ടായി, സമ്പത്തുണ്ടാക്കി അവർ സന്തോഷമായി ജീവിക്കുന്നു. യാതൊരു വിധമായ രോഗങ്ങളും ഇവർക്ക് 3 പേർക്കുമില്ല. അത് നമ്മൾ പ്രധാനം ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ആർക്കും രോഗങ്ങളില്ല, നല്ല ആരോഗ്യത്തോടെയും മനസ്സന്തോഷത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചിരുന്നു. മകള് നന്നായി പഠിക്കുന്ന ഒരു പെൺകുട്ടി, അവൾ നന്നായി പഠിച്ചു. അങ്ങനെ അവർ സ്വന്തമായിട്ട് കാശുണ്ടാക്കി ഒരു ഭൂമി വാങ്ങിച്ചു, ഒരു വീടും വെച്ചു. വീട് പക്ഷെ അവർ ചെറിയ ഒരു എന്താണ് ഒരു ബുദ്ധിമോശം കാണിച്ചു. ആ പരിസരത്തുള്ള വീടുകളെല്ലാം ഇതുപോലെ ദാരിദ്ര്യം പിടിച്ച വീടുകളായിരുന്നു. ഒരുപാട് രോഗ ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട ഒരു വീട് തന്നെയായിരുന്നു. അപ്പം അത് ഇവരിവിടെ വീട് സ്ഥലം വാങ്ങിച്ച് വീട് വെക്കുന്നതിന് മുമ്പ് അവർക്ക് അതിനെക്കുറിച്ച് അറിയുകയും ചെയ്യുമായിരുന്നു. എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്. പക്ഷെ അവരതൊന്നും കണക്കാക്കാതെ അവിടെ ഭൂമി അവർക്ക് എല്ലാം ഉണ്ടല്ലോ, രോഗങ്ങളില്ല, പൈസ ഉണ്ട്, ജോലിയുണ്ട്, അതുകൊണ്ട് അവരെ വാങ്ങിച്ച് അവിടെ താമസമാക്കി. ഇപ്പം 5-6 വർഷമായി. ഈ വീട്ടിൽ വന്നതിന് ശേഷം ഈ ഗൃഹനാഥയ്ക്ക് അസുഖം, മാരകമായ അസുഖം, ഇപ്പോഴും അവർ ചികിത്സയിലാണ്. ഗൃഹനാഥന് അതുപോലെ തന്നെയാണ്, എപ്പോഴും ചുമയും കാര്യങ്ങളും, കഫസംബന്ധമായ അസുഖങ്ങൾ അദ്ദേഹത്തിന്. മകളുടെ പഠിത്തം പൂർണ്ണമായും നഷ്ടപ്പെടുന്നു വെച്ചാൽ പിന്നെ കുട്ടിക്ക് പഠിക്കാൻ എപ്പോഴും ക്ഷീണമാണ്, എവിടെയെങ്കിലും ഇങ്ങനെ തൂങ്ങി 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 ഇരിക്കുന്ന ഒരവസ്ഥ. അതിനോടൊപ്പം അങ്ങനെ വന്നപ്പോൾ മകളുടെ പഠിത്തം പോയി, ആരോഗ്യം നഷ്ടപ്പെട്ടു. അമ്മയ്ക്കാണെങ്കിൽ ജീവൻ തന്നെ നിലനിർത്താൻ ബുദ്ധിമുട്ടുന്ന വിധത്തിലുള്ള രോഗം. ഇപ്പോഴും മാസത്തിലൊരിക്കൽ പോയി അവരിങ്ങനെ ലക്ഷങ്ങൾ മുടക്കി ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം അവരുടെ എല്ലാ സാമ്പത്തിക സ്രോതസ്സുകളും നഷ്ടപ്പെടുന്നു.
അഥവാ ഏതെങ്കിലും വിധത്തിലൊരു പൈസ വന്നാൽ അത് കയ്യിൽ നിൽക്കില്ല, അപ്പോഴ് തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ. അതിനോടൊപ്പം ഈ വീട്ടിൽ അപശബ്ദങ്ങൾ കേൾക്കുക, എന്തെങ്കിലും നിഴലാട്ടം കാണുക, ഭയമുണ്ടാകുക, ഉറങ്ങിക്കിടക്കുമ്പോൾ ആരൊക്കെയോ വന്ന് ഉപദ്രവിക്കുന്നതായിട്ടും ഒക്കെ തോന്നുക. ഈ മകൾക്ക് തന്നെ ആ ഒരു ദിവസം ഇങ്ങനെ അവിടെ നിൽക്കവേ വാതിലിൽ കൂടി എന്തോ ഒരു രൂപം വന്ന് മകളുടെ ശരീരത്തിലേക്ക് കയറുന്നതായിട്ട് തോന്നി. അതിന് ശേഷമാണ് ഈ ശരീരമൊക്കെ മെല്ലിച്ചതും ഈ പെൺകുട്ടിക്ക് പഠിത്തത്തിൽ ബുദ്ധിമുട്ടുണ്ടായതൊക്കെ. അപ്പം ഇതെല്ലാം ഭൂമി സംബന്ധമായി വന്ന ദോഷമാണ്. പിന്നീട് അവരാദ്യമേ അറിഞ്ഞു ചുറ്റുപാടുമുള്ളവർക്കൊക്കെ ദോഷങ്ങളുണ്ടെന്നറിഞ്ഞെങ്കിലും അത് ഇവർക്ക് വരില്ല എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി അവർ മുന്നോട്ട് പോയി. പക്ഷെ വന്നപ്പോൾ അവരും ആകെ തകർന്നു. സാമ്പത്തികവും മാനസികവും ശാരീരികവുമായിട്ടൊക്കെ അവരെല്ലാവരും വളരെ താഴേക്ക് പോയി കഴിഞ്ഞു. അപ്പം അവർ വിളിച്ചിട്ടും എന്നോട് ചോദിച്ചത്, ഞങ്ങൾ ഈ ഭൂമി വാങ്ങിച്ചു, ഇനി ഇത് വിറ്റ് പോയാലെങ്കിലും ഞങ്ങൾക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അതാണ് പലരും എന്നോട് ചോദിച്ചത്. അപ്പോൾ ഈ ഒരു സംഭവം കൂടെ ആയപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഭൂമിയിൽ ഒരിക്കലും സ്വാഭാവികമായി അല്ലെങ്കിൽ അത് ആ ഭൂമി ഉണ്ടായ കാലം മുതൽ തന്നെ മനുഷ്യന് വസിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ദോഷങ്ങളുമില്ല. ഭൂപ്രകൃതി അനുസരിച്ച് ചിലപ്പോൾ ചതുപ്പ് നിലമോ അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ, കുന്നോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് വീട് വെച്ച് താമസിക്കാൻ ബുദ്ധിമുട്ടാകും. അല്ലാതെ ഇതുപോലുള്ള ദോഷങ്ങൾ ഒരിക്കലും ഈ ഒരു ഭൂമിയിലില്ല. ഇത് പല കാരണങ്ങളാൽ വരുന്നതാണ്, പല കാരണങ്ങളാൽ അങ്ങനെ വന്ന് പെട്ടുപോകുന്നതാണ് ഇങ്ങനെയുള്ള ചില നെഗറ്റീവുകൾ. അതായത് മനുഷ്യന് വസിക്കാൻ പറ്റാത്ത വിധത്തിൽ ഭൂമി മലിനമായി പോകുന്നു എന്നുള്ളത്. അപ്പം ഇത് ശരിക്കും മനുഷ്യനാൽ തന്നെ മാറ്റാൻ പറ്റുന്നതുമാണ്. അപ്പം അതുകൊണ്ടാണ് എപ്പോഴും ഞങ്ങളെപ്പോലുള്ളവർ പറയാറുള്ളത്, നമ്മളൊരു ഭൂമി വാങ്ങിച്ച് വീട് വെക്കുന്നതിന് മുമ്പ് വിശ്വാസമുള്ളവരാണെങ്കിൽ അതിന് അതിൻ്റെ ആചാര്യന്മാരെ ഒന്ന് വിളിച്ച് കാണിച്ച് ഈ ഭൂമിക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ, ഉണ്ടെങ്കിൽ അതിനെല്ലാം പരിഹരിച്ചതിന് ശേഷം നമ്മളൊരു വീട് വെക്കുക എന്നുള്ളതാണ് ഒരു ആദ്യ ഒരു വഴി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പരിഹാരം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ, ദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതൊന്ന്. അഥവാ നമ്മൾ താമസമാക്കി, നമ്മളതൊന്നും ശ്രദ്ധിച്ചില്ല, പക്ഷെ തുടക്കം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ പോലും നമ്മൾ അതൊന്നും വിട്ടെറിഞ്ഞ് പോകേണ്ട കാര്യമില്ല. കാര്യം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു വാങ്ങിച്ച് വെച്ചൊരു ഭൂമിയും നമ്മുടെ വീടുമാണ്. അപ്പം നമുക്ക് നമ്മളാൽ ഒരു ദോഷവുമില്ല. ആ ഭൂമിയിൽ വന്നതിന് ശേഷം ആ ഭൂമിയിൽ ഉണ്ടായിരുന്ന ദോഷങ്ങൾ കൊണ്ടാണ് നമുക്ക് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ രോഗങ്ങൾ നമുക്ക് ഏറുന്നത്. അത് നമുക്ക് മനസ്സിലായല്ലോ. കാര്യം ഇവിടെ വരുന്നതിന് മുമ്പ് നമുക്ക് ബുദ്ധിമുട്ടില്ല, ഇവിടെ വന്നതിന് ശേഷമാണ് പ്രശ്നങ്ങൾ. അപ്പം ആ ഭൂമിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അത് തീർച്ചയായും നമുക്ക് മാറ്റിക്കളയാൻ സാധിക്കുന്നത് തന്നെയാണ്. അതിനെ നമ്മൾ ഇട്ടെറിഞ്ഞ് പോകേണ്ടുന്ന അല്ലെങ്കിൽ വിറ്റ് തൊലച്ചിട്ട് പോകേണ്ടുന്ന കാര്യങ്ങളൊന്നും ഇല്ല. ഒരു പരിധി വരെ ഒരു ആചാര്യനെ വിളിച്ച് കാണിച്ചാൽ തീർച്ചയായിട്ടും അത് വിറ്റ് പോകേണ്ടതാണെങ്കിൽ അദ്ദേഹം പറയും അത് 100-ലൊന്നല്ല 1000-ൽ ഒന്നോ രണ്ടോ ആയിരിക്കും ചിലപ്പം വിട്ടു പോകേണ്ടി വരുന്ന. കാരണം ഈ താമസമാക്കുന്ന ആൾക്കാരും ഈ നിൽക്കുന്ന ഭൂമിയുമായിട്ട് ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ചേർച്ചയില്ലാതെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് വിട്ടുപോകുന്നതായിരിക്കും ഉചിതം.
അല്ലാതെ നമ്മളതിനെക്കുറിച്ച് പരിശോധിച്ചാൽ ഈ ദോഷങ്ങൾ മാറി നമുക്ക് തന്നെ അവിടെ സ്ഥിരതാമസമാക്കാൻ പറ്റും, സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ തന്നെ താമസിക്കുന്നതാണ് ഉചിതം. കാരണം ഒരു രോഗം വന്നാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അതിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ ശ്രമിക്കും. പറ്റാതെ വന്നാലാണ് പിന്നെ നമ്മൾ തീർത്തും ദുരന്തത്തിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെയാണ് ഇത്. നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ വിധി എഴുതണ്ട. ഇങ്ങനെ ഭൂമിദോഷങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചു ഒരു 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 അറ്റം പറ്റിയതിന് ശേഷമായാലും നമ്മൾ ചിന്തിക്കേണ്ട. ഇത് മാറ്റിക്കളയാൻ പറ്റുന്നതാണെങ്കിൽ നല്ല കർമ്മികളെ വിളിച്ച് അതിനെ മാറ്റിച്ച് പിന്നെ ഇതുപോലുള്ള ദോഷങ്ങൾ വരാതിരിക്കുവാനുള്ള കർമ്മങ്ങൾ ചെയ്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ദോഷങ്ങൾ വിശ്വാസികൾക്ക്, ഞാൻ എടുത്തു പറയുന്നു, വിശ്വാസമുള്ളവർക്ക് അത് മാറ്റിക്കളയുവാൻ സാധിക്കും. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരുപാട് ഒരുപാട് നമുക്ക് തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഭൂമിദോഷം ഒരിക്കലും അത് തുടക്കമേ കാണുന്നതല്ല. ചില ആൾക്കാരുടെ പ്രവൃത്തിയാൽ വന്നു പോകുന്നതാണ്, ചില ദുരാത്മാക്കളുടെ സാന്നിധ്യം കൊണ്ട് വന്നു പോകുന്നതാണ്. അതായത് അപമൃത്യു സംഭവിക്കുന്ന ആത്മാക്കളുടെ ആ ഒരു പ്രേതാത്മാവ് അവിടെ അലഞ്ഞു തിരിയുന്ന ഒരു അന്തരീക്ഷത്തിൽ അങ്ങനെ ഒരു അലഞ്ഞു തിരിയുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ മനുഷ്യവാസത്തിന് ബുദ്ധിമുട്ടാകും. അതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ മുമ്പുള്ള വീഡിയോകളിൽ ഇതിനുള്ള കാരണങ്ങൾ വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനെ പരിഹരിച്ച് മാറ്റിക്കളയാം എന്നുള്ളതേ ഉള്ളൂ. പരിഹരിച്ച് മാറ്റാൻ പറ്റാത്തതുകൊണ്ട് അത് നമ്മൾ പരിശോധിക്കുക. നല്ലൊരു ആചാര്യനെ ആ ഭൂമിയിൽ കൊണ്ട് തന്നെ വന്ന് നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ദോഷങ്ങളെ മാറ്റി നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ദോഷങ്ങൾ മാറ്റിയാൽ മാത്രം പോരാ, ഇനി ഒരു ദോഷങ്ങളും വരാതിരിക്കാനുള്ള വഴി കൂടി ഈ ദോഷങ്ങൾ മാറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യണം. കാരണം നമ്മുടെ വീട്ടിൽ ഒരിക്കൽ കള്ളം കയറിയാൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യും? കള്ളനെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് വീണ്ടും കള്ളന്മാർ വരുന്ന വഴികൾ അപ്പം നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് വരുന്നതെന്ന്. അതിനെല്ലാം നമ്മൾ അടച്ചുകൊണ്ട് CCTV ക്യാമറയോ ഒരു പട്ടിയെ വളർത്തിക്കൊണ്ടോ അല്ലെങ്കിൽ മതിലൊക്കെ നന്നായിട്ട് കെട്ടി അടച്ചുകൊണ്ടോ അല്ലെങ്കിൽ ജനലും വാതിലിൻ്റെ ബലം കൂട്ടിക്കൊണ്ടൊക്കെ നമ്മൾ വീണ്ടും മാർഗങ്ങൾ കണ്ടെത്തും. അപ്പം പിന്നെ ഒരിക്കലും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെയാണ് ഈ ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം, അത് ഒരിക്കൽ ദോഷം വന്നു പോയതാണ്, അപ്പം ഇനിയും വരാം. ഇത് മാറ്റി ഇനി പലതും വരാനുള്ള സാധ്യത അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഇനി വരാതിരിക്കാനുള്ള വഴി കൂടി, അത് ഇനി രണ്ടാമത് വന്നതിന് ശേഷമല്ല ചെയ്യേണ്ടത്. അപ്പം ഈ മാറ്റുന്ന കർമ്മത്തിനോടൊപ്പം തന്നെ ഇത് വരാതിരിക്കുവാനുള്ള വഴികൾ കൂടി നമ്മൾ ചെയ്തു വെച്ചാൽ തീർച്ചയായിട്ടും സന്തോഷമായിട്ട് നമുക്കും കുടുംബത്തിനും അവിടെ താമസിക്കാം. അപ്പം ഇതുപോലുള്ള ഭൂമി സംബന്ധമായ ദോഷങ്ങൾ ഉള്ളവർ ആരും ഭൂമി വിറ്റുപോകാൻ പേടിച്ച് നമ്മൾ ഓടിപ്പോകും. ഇതിനകത്ത് വരുന്ന വേറൊരു ദൂഷ്യം കൂടിയുള്ളത്, ഒരു ഭൂമിയിൽ വെച്ച് നമുക്കൊരു ദോഷം പിടിച്ചു പോയാൽ ചില ആൾക്കാർ അവിടെ നിന്ന് വിറ്റിട്ട് ഓടിക്കളയാന്ന് വിചാരിക്കും. ഓടിയാലൊന്നും മിക്കവാറും ഉള്ളത് പോകാറില്ല. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം ഒരു 2021 നമുക്ക് കൊറോണ വന്നതാണ്. അപ്പം കൊറോണ നമുക്കിപ്പം ഞാൻ പറയുന്നു, തിരുവനന്തപുരത്ത് കൊറോണ പിടിച്ചു. തിരുവനന്തപുരം ഭാഗത്ത് നമ്മൾ താമസിച്ചപ്പോൾ കൊറോണ പിടിച്ചു. അപ്പോൾ തൃശ്ശൂരൊന്നും വലിയ കുഴപ്പമില്ല. അപ്പം നമ്മളിവിടെ നിന്ന് നേരെ ഓടി തൃശ്ശൂർ പോവുകയാണ്. ഈ കൊറോണ പോവോ? അല്ല, എന്നെ അങ്ങോട്ട് പോകണ്ട, നമുക്കിവിടെ തന്നെ നിൽക്കാൻ. ഇല്ല, നമ്മളിൽ പിടിച്ചാൽ അതെവിടെ പോയാലും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ഇതും. അപ്പോൾ നമ്മളിനി ഒരു പുതിയ വീട്ടിലേക്ക് പോയി അവിടെ കൂടി ഇതിനെ കൊണ്ടുപോകാതെ ഇവിടെ വെച്ച് തന്നെ പരിഹരിച്ചിട്ട് സന്തോഷമായിട്ട് ഇവിടെ തന്നെ ജീവിക്കാനുള്ള വഴികൾ ഒരുപാടുണ്ട്. അത് നമുക്കും നമ്മുടെ ഭൂമിയുമായിട്ട് യോജിച്ചതാണോ എന്നുള്ളൊരു പരിശോധന നടത്തിയതിനു ശേഷം പൂർണ്ണമായും ആ ഭൂമിയിൽ വെച്ച് തന്നെ പരിഹരിച്ച് ഇനി വരാതിരിക്കാനായിട്ട് മറ്റൊന്ന് വരാതിരിക്കുവാനുള്ള വഴികൾ കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ നമ്മൾ വാങ്ങിച്ച് സന്തോഷമായി താമസിച്ച വീട്ടിൽ തന്നെ തുടർന്നും നമുക്ക് സന്തോഷത്തോടും സമാധാനത്തോടും സമ്പത്തോടും ഐക്യത്തോടും കൂടി മുന്നോട്ട് ജീവിക്കുവാൻ സാധിക്കും. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഇതുപോലുള്ള ഭൂമി ദോഷം, വാസ്തുദോഷം, എന്തെങ്കിലും ബാധാദോഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിലും ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. അതുപോലെ എന്നെ കാണാൻ ഒരുപാട് പേര് നേരിട്ട് കാണാൻ വരുന്നുണ്ട്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം വരാനായിട്ട്. ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഇതിനകത്ത് വിളിക്കാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.